പ്രപഞ്ചത്തിനകത്ത് അതിരില്ല പക്ഷേ ജീവൻ അതികൾ ഒറ്റക്കാലയിൽ പത്ത് ദിവസം നിന്നിട്ട് പറയുവാണെങ്കിൽ അവനും വീഴും എങ്ങനെ മനസ്സിലാക്കി അത്രേ ഉള്ളൂ ും ചീത്തേ എന്ന് നമ്മൾ പറയുമ്പോ നമ്മൾ നേരത്തെ പറഞ്ഞു ഇപ്പൊ ഈ മുറിയിൽ ഇരിക്കുന്നവരെല്ലാരും കൂടെ നമ്മൾ പറയും ഈ മുറിയിൽ ഇരിക്കുന്നവർ മുഴുവനും നമ്മളാണ് ഇതുപോലെ നമ്മൾ നമുക്ക് എപ്പോഴും നമ്മൾ വീട്ടുകാരാകും നമ്മൾ കൂട്ടുകാർ നമ്മളാകും നമ്മൾ ഒരു ഗ്രാമത്തിലുള്ള ഒരു നമ്മളാകും ഒരു രാജ്യത്തിലുള്ള നമ്മളാകും ഇങ്ങനെയുള്ള നമ്മൾ എന്ന് പറയുന്ന ഒരു ഒരതിര് നമുക്കെല്ലാവർക്കും എപ്പോഴും ഒരു കാരണകത്ത് കയറിയില്ല നമ്മളെന്ന് പറയും ബാക്കി എല്ലാം പുറത്താണ് ആ പറയുന്ന നമ്മൾ എന്ന് പറയുന്നവർക്ക് നമ്മളെ ആ അതിര് അതാണ് ഞാൻ നേരത്തെ ഇവിടെ ആദ്യം പഴി പറയുമ്പോൾ അത് ശ്രദ്ധിച്ചായിരുന്നെങ്കിൽ അത് മനസ്സിലാവും ഒരു അതിര് അനുഭവം ഉണ്ടാവും അത് ജീവന്റെ അനുഭവമാണ് അതിൽ പ്രപഞ്ചത്തിനകത്ത് അതിരില്ല പക്ഷെ ജീവൻ അതിലും അതിരനുഭവമാണുള്ളത് അതില് കൃത്യമായിട്ടില്ല അതുകൊണ്ടാണ് നടക്കുമ്പോൾ നീങ്ങി പോവുകയൊക്കെ ചെയ്യും ജീവാനുഭവം ഒരു അതിരനുഭവമാണ് ആ ജീവൻ ഞാൻ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അതിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരെ ചേർത്താണ് നമ്മൾ എന്ന് പറയുന്നത് നമ്മളും അവരും എപ്പോഴും എല്ലാ സമയത്തും നമുക്ക് കാണാം അവര് അല്ല നമ്മൾ എന്നറിയുന്ന ഒരു ബോധം നമ്മളുടെ അത് ഈ അമീബയെ പറ്റി പഠിപ്പിച്ചില്ലേ ഉറക്കുന്നുണ്ടോ സ്കൂളിൽ പഠിപ്പിക്കുമ്പോ അതിന് കൈ ഇങ്ങനെ നീളുക അത് കഴിഞ്ഞ് ചൂടോ പോവുകയാണെങ്കിൽ ഈ കൈ നീളുന്നത് പോലും നീളുകയും കൊഴുകയൊക്കെ ചെയ്യുന്നതാണ് ഈ അതിലനുഭവം അപ്പൊ ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ന നമ്മൾ പറഞ്ഞാൽ ഈ മുറിയിൽ ഇരിക്കുന്നവരെല്ലാരും കൂടെ ചെറു നമ്മളെന്ന് പറയും ഇപ്പൊ അവിടെ ഒരു പത്ത് പേര് വന്ന് മുദ്രാവാക്യം വിളിച്ചാൽ മതി നമ്മളെല്ലാം കൂടെ ഒറ്റ കെട്ടാവും അത് പറ്റത്തില്ല നിങ്ങൾ അവർക്ക് പോകും എന്ന് പറയും നിങ്ങൾ പോകുമെന്ന് ഇങ്ങനെ പറയും ഇത് ഉണ്ടെന്ന് മനസ്സിലായല്ലോ ഇങ്ങനെ നമ്മൾ എന്ന് പറയുന്നവർക്ക് എന്താണോ അനുകൂലമായിരിക്കുന്നതാണ് നല്ലത് ചെറിയ ഉള്ള നല്ല നമുക്ക് അനുകൂലമായിരിക്കുന്നതിനെ നല്ലത് നമ്മൾക്ക് പ്രതികൂലമായിരിക്കുന്നതിനെ ചീത്തയായിട്ട് കാണണം അതേ ഉള്ളു നന്മയും തിന്മയും തിരിക്കുന്നത് അങ്ങനെയാണ് നമ്മളെന്ന് ആര് അത് ഒറ്റയ്ക്ക് ഒരാൾ വിചാരിച്ചാലും ഒത്തിരി പേര് ചേർന്ന് വിചാരിച്ചാലും ഒരു രാജ്യത്തുള്ളവർ വിചാരിച്ചാലും അവർക്ക് അനുകൂലമായിരിക്കുന്ന അവസ്ഥയെ നല്ല കാലം നല്ലത് എന്നെല്ലാം പറയുന്നത് അങ്ങനെ അതിന് ലളിതമായി മനസ്സിലാക്കാനായിട്ടുന്നത് ഒരു ചെടി വളരാനായിട്ട് മഴ പെയ്യും വെയിലും ഒക്കെ കൊണ്ട് പാടുപൊട്ട് വളരുന്നുണ്ടോ ഒരു ആട് വന്നാലും കടിക്കും ആടിനോട് ചോദിച്ച നല്ല അനുഭവമാണ് ആ ചെടിയോ ചെടിയെന്ന് പറയുന്നത് നമ്മളെ പേടിച്ച് ഈ പുല്ല് വന്ന് ഏ ഞാൻ എത്ര പാടുപൊട്ട് വളർന്നുകൊണ്ടിരിക്കുന്നതാണ് എന്റെ തലയാണത് കടിച്ചത് ഒരു നല്ല അതിന് ചീത്ത അനുഭവം ഒരൊറ്റ പ്രവൃത്തിയാണ് മീനെ കിട്ടുമ്പം യേശുക്രിസ് പറഞ്ഞു മീനെ പിടിക്കുന്നതല്ല ഞാൻ മനുഷ്യനെ മണ്ണിനെ പഠിപ്പിക്കാൻ പഠിപ്പിക്കാൻ ഒക്കെ അത് വരൂ നമുക്ക് അനുകൂലമായി നിൽക്കുന്ന അവസ്ഥയെ നല്ലതെന്നും പ്രതികൂലമായി നിൽക്കുന്നതിനെ ചീത്തയൊന്നും മനസ്സിലാക്കിയാൽ സംഭവം നല്ല അപ്പൊ പല കാലം നേരത്തെ നമ്മൾ സംസ്കാരത്തിനെ പറ്റി സംസാരിക്കാം ഏർ കൃഷിക്കാരൻ്റെ സമയവും വ്യവസായിയുടെ സമയവ്യത്യാസം അറിയാമല്ലോ അപ്പൊ ഒരാൾക്ക് ഒരു പ്രശ്നമില്ലാതിരുന്ന നന്മ കാലം ബോധം മറ്റേയാൾക്ക് ഭയങ്കര പ്രശ്നമായി മാറും അപ്പൊ ഇതുപോലെയാണത് മനസ്സിലാക്കുന്നത് അപ്പൊ നമ്മള് ഒരു പ്രദേശത്തെ ജനതയ്ക്കനുകൂലമായി നിൽക്കുന്നതിനെയാണ് നന്മ അല്ലാതെ ലോകത്തുള്ള ഒരു മുഴുവനും കൂടെ അതിനകത്ത് വരും അപ്പൊ അലക്സാണ്ടറിന്റെ ഗ്രേറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ കാര്യം പോകുന്നറിയണം ഇന്ത്യക്കാർക്ക് അദ്ദേഹം ഒരു ഗ്രേറ്റുമല്ല ഇവിടെ വെട്ടിക്കൊന്ന വാർത്തയാണ് നമ്മളറിയണം അത് അപ്പൊ നമുക്ക് ഇതിപ്പം നമുക്ക് ബാധിക്കാത്ത അത്രയും ദൂരെ ആയത് കാരണം പ്രത്യേകിച്ച് കേരളത്തുകാർക്ക് ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട് കാരണം അതിൽ ഇന്നുവരെ വന്നിട്ടുണ്ട് പക്ഷേ പേർഷ്യക്കാരുടെ ഒന്ന് ചോദിക്കണം ഈ ഗ്രേറ്റായ ആൾ എന്താന്ന് ഇതുപോലാണ് ഇതെല്ലാം മനസ്സിലാക്കുന്നത് അപ്പോ മതങ്ങൾ പഠിപ്പിക്കുന്നത് ഒരു പ്രദേശത്തെ ജനതക്ക് അനുകൂലമായി പറയപ്പെട്ടിരുന്ന കാര്യങ്ങൾ മാത്രമാണ് അല്ലാതെ എല്ലാവർക്കും അനുകൂലമാകുന്ന ഒന്നല്ല എല്ലാ കാലത്തും എല്ലാവർക്കും ശരിയായിരിക്കുന്ന ഒരു ശരിയും ലോകത്തിൽ നമ്മൾ നമ്മളറിയാം അപ്പോ പണ്ട് കാലത്ത് മതവിശ്വാസം എന്ന് പറയുന്നത് ഒരു രാജ്യത്തിനോട് ബന്ധപ്പെട്ട് രൂപപ്പെട്ട വിശ്വാസങ്ങളല്ല വിശ്വാസങ്ങള് പത്തൊമ്പതിനായിരം ഈ കൃഷിയൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആൾക്കാർക്ക് ഉണ്ടായിരുന്നു നമ്മൾ ഈ ശവശരീരമൊക്കെ കൊഴിച്ചിടുന്നതും അതിനകത്ത് ഇതൊക്കെ ഒരു അമ്പതിനായിരം വർഷത്തിന് മുമ്പ് ചിലതൊക്കെ ആണെങ്കിൽ ഒന്നര ലക്ഷം വർഷം ഒക്കെ തന്നെ നമ്മളത് ചെയ്യുന്നു അപ്പോ ഈ മരിച്ചവരെ അടക്കണം എന്നൊക്കെ ആലോചിക്കുന്നത് അങ്ങനെ ഒരു മതവും ഈ അമ്പതായിരം വർഷം വല്ല ഒന്നുമില്ല ചത്തിട്ട് എന്തോ പോയി എന്ന് വിചാരിക്കുന്നതുകൊണ്ടാണ് കൊണ്ടാണ് അത്തരത്തിലുള്ള ഇത് അവർ അവർക്ക് ഇഷ്ടമുള്ള അരി സാധനമൊക്കെ അതിനകത്ത് പറ്റുള്ളൂ നമുക്കറിയുന്ന മതങ്ങളെല്ലാം ഒരു അയ്യായിരം വർഷത്തിനകത്തേ അതേ സമയത്ത് കഴുത്തേലൊരു മാലയിട്ടത് തെളിവ് സഹതം നമുക്ക് കിട്ടിയിട്ടുള്ളത് കക്കായുടെ നടുവിൽ ഇങ്ങനെ ദ്വാര ദ്വാരവിട്ട ഒരു പത്ത് കക്ക ഒന്നിച്ച് കിട്ടിയിട്ടുണ്ട് ആഫ്രിക്ക ഒന്നര ലക്ഷം വർഷം ആ സമയത്ത് ഒന്നര ലക്ഷം വർഷം മുമ്പ് നിങ്ങൾ ഏത് മതത്തിലെ പറ്റി പറയുന്നത് കാരണം നമ്മുടെ ശരീരം എനിക്ക് സുന്ദരനായോ സുന്ദരിയായോ ഇരിക്കാൻ ആരോ ശ്രമിക്കുന്നവരിയാണല്ലോ കഴുത്തേലൊരു മാലയിൽ ഇരുന്ന് ഒരു ആന്തരികമായ ലോകം ആരംഭിച്ചിരുന്നു എന്ന് കാണാൻ അതുപോലെ മുപ്പതിനായിരം വർഷം മുമ്പ് അല്ല ആസ്ട്രേലിയ വേണമെങ്കിൽ നാല്പത്തയ്യായിരം വർഷം മുമ്പ് ചിത്രങ്ങൾ വരച്ച് വെച്ചിട്ടുണ്ട് അവിടെ നമ്മളീ കാണുന്ന ആരുമേ അല്ല വരച്ചിരിക്കുന്ന ചുറ്റുപാടുമുള്ള മൃഗങ്ങളുടെ മൃഗങ്ങളാണ് വരച്ചത് മുമ്പ് ചിത്രം വരച്ചു വയ്ക്കുന്നത് ആരെങ്കിലും പറഞ്ഞിട്ട് വരച്ചിട്ടല്ലേ ചുറ്റിനും കാണുന്നതും കേൾക്കുന്നതുമായ എല്ലാം വരച്ചു വെച്ചു അതിന് ഭയങ്കര കൊമ്പുള്ളതും ഒക്കെ ആയിട്ടുള്ള സാധനങ്ങളാണ് ഒരു ആറായിരം വർഷം മുമ്പും ഏഴായിരം വർഷം മുമ്പ് നമ്മൾ നോക്കിയ ശില്പങ്ങളും കിട്ടും ഭൂമി മുഴുവൻ കിട്ടും എവിടെയൊക്കെ മനുഷ്യരുണ്ടോ എല്ലാം ശില്പങ്ങൾ ആ ശില്പങ്ങൾ എടുത്താലേ സ്ത്രീകളുടെ രൂപങ്ങളേ ഉള്ളൂ വലിയ മൊലയുള്ള പാല് കൊടുക്കുന്ന അമ്മയുടെ രൂപമാണ് വായിക്കുന്നത് കാര്യമുണ്ട് പ്രസവിക്കുന്നത് അമ്മയാണെന്ന് എല്ലാവർക്കും അതുകൊണ്ടാണ് അപ്പൊ അമ്മമാരെ ആരാധിക്കുന്നതാണ് ആദ്യകാലത്ത് അമ്മ ദൈവങ്ങളെ ലോകത്തുണ്ടായിരുന്നു അതൊക്കെ നമ്മളൊന്നും പഠിച്ചാൽ കാണാമല്ല അമ്മ ആരാധനയായിരുന്നു ആയിരുന്നുണ്ടായിരുന്നു അപ്പൊ ആ ആരാധന എന്ന് പറയുന്നവർക്ക് ആറായിരം ഏഴായിരം വർഷം മുമ്പാണ് മുഴുവൻ നമ്മൾ ഈ ആർക്കിയോളജിക്കലായിട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം പോയാല് ഈ അമ്മമാരുടെ ചിത്രങ്ങളെ കിട്ടും ചിത്രമല്ല ഈ രൂപങ്ങൾ ശില്പകം അപ്പൊ അത് അദ്ദേഹം ഒരു മൂവായിരം വർഷം മുമ്പ് തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ അമ്മമാരുടെ പടർത്തിയിലേക്ക് രൂപങ്ങളില്ല ഭയങ്കര പേടിയുള്ള പുരുഷന്മാരിങ്ങനെ നിക്കുന്ന ഇന്നത്തെ ദൈവങ്ങളെല്ലാം ഈ പുരുഷ ദൈവങ്ങളാണ് ഇതിനിടയ്ക്ക് എന്തുവാ സംഭവിച്ചെന്ന് ചോദിച്ചാൽ കൊച്ചിനെ ഉണ്ടാക്കിയത് ആരാന്ന് കണ്ടുപിടിച്ചു എന്നുള്ളതാണ് പുരുഷന്മാരാ ഉണ്ടാക്കി ഞാൻ പങ്കുണ്ടെന്ന് കണ്ടെത്തി അത്രയേ ഉള്ളൂ വേറൊന്നും പോയില്ലോ അല്ലെ അമ്മ പ്രസവിക്കുന്നതായിരുന്നു കുഞ്ഞുങ്ങളല്ല അമ്മ അതുകൊണ്ട് അമ്മ ആരാധന എന്തിരുന്നത് അത് കാരണം കണ്ട് നമ്മൾ ഈ പറയുന്ന അപ്പുറത്തുള്ളവരോട് വിരോധത്തോടെ പെരുമാറുകൊക്കെ പറയുന്നതൊക്കെ ഒരു മതവും ഉണ്ടാകുന്നതിന് മുമ്പ് ഉള്ളതാണ് അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടുത്തെ ഈ ഗ്രൂപ്പ് നമ്മൾ എന്ന് പറയുന്നവർ പറയുന്നവരൊന്നിച്ചു നിൽക്കണം മറ്റൊരന്യരാണെന്നും അവരോടൊപ്പം പോയതൊന്നും പഠിപ്പിക്കുന്നത് ഗോത്ര സ്വഭാവത്തിലുള്ള സ്വന്തം ഗോത്രത്തിനോട് കൂറോടെ പെരുമാറണം എന്ന് പഠിപ്പിക്കുന്നതിന് ആരും പഠിപ്പിക്കുന്നത് അത് ഒരു ഉറുമ്പിനുമായി അങ്ങനെ ഒരു മതവും നമ്മളോട് നീതിയോല നമുക്ക് അനുകൂലമായി ജീവിക്കണം എന്ന് പഠിപ്പിക്കുന്നതിന് ഏത് ജീവിയോട് ചോദിച്ചാലും അത് നമുക്ക് ആയിക്കപ്പെട്ടു നീക്കണം നിങ്ങളെ ഉറുമ്പിന്റെ കൂട്ടത്തിലോ തേനീച്ച കൂട്ടത്തിലോ ഒക്കെ ഒന്ന് നോക്കിയാൽ മതി ചെതല് ഒക്കെ നമ്മൾ നോക്കി സംഘമാണ് സിംഹം മാന എന്തു എന്തോർത്തും അന്യകൂട്ടം വരുമ്പോൾ അന്യരും നമ്മളും എന്ന് പറയുന്ന ജീവസ്വഭാവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിനെയാണ് നല്ലത് അപ്പൊ ഇനിയും ബാക്കി പിന്നെ പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു തന്ന സാധനം ഓർക്കണം എങ്ങനെ നമ്മൾ ജീവിക്കുന്നു എന്ത് തരത്തിൽ ആഹാരം കഴിക്കുന്നു എന്ന് പറയുന്നതിനോട് ബന്ധപ്പെട്ട നന്മകളെ പറ്റി പറയാം അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളല്ലോ ഒരു പാല വിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നൊക്കെ പറയുന്ന സാധനമൊക്കെ ഈ നമ്മുടെ നാടിനകത്ത് അല്ലാതെ അപ്പുറത്തുള്ള ഉള്ള അന്യം വരുന്നതിന് പാലം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കഥയങ്ങമാണു അവൻ കുലദുരോഹിയാണ് ഇത് മനസ്സിലാക്കണം അപ്പൊ ഈ മൂല്യബോധം എന്ന് പറയുന്നത് ജീവി സഹജം വരുന്നത് മനുഷ്യർക്ക് റിഫ്ലക്റ്റ് ഞാൻ നമ്മുടെ അനുഭവത്തിൽ നിന്ന് പരിയാലോചിക്കാൻ വീണ്ടും വീണ്ടും ആലോചിച്ച് കാര്യകാരണ സംബന്ധമായി കാര്യങ്ങൾ അറിയാൻ കൈകൊള്ള ഒരു ജീവിയായിരുന്നു കൊണ്ട് നമ്മൾ ഇരുന്ന് മെനക്കെട്ട് ആലോചിച്ച് കൂട്ടി ഇഷ്ടം പോലെ എഴുതി വെച്ച് ഇഷ്ടം പോലെ എഴുതി വെച്ചാ ഞാൻ പറഞ്ഞാൽ നിങ്ങൾ കേൾക്ക തോന്നില്ല അപ്പൊ ഞാൻ എന്തോ ചെയ്യും സ്പെഷ്യലായിട്ട് കിട്ടിയതാണെന്ന് പറയേണ്ടത് സ്പെഷ്യലായിട്ട് എങ്ങനെ കിട്ടി എന്ന് പറയും കാട്ടിൽ പോയി അവിടെ നിന്ന് കണ്ണടച്ച് ഇരിക്കും അപ്പൊ ആളുകൾ ഇങ്ങനെ പോകുമ്പോ ഇവൻ ഒറ്റയ്ക്ക് കണ്ണും അടച്ചിരിക്കും എഴുതിയ സാധനം കിട്ടിയതാന്ന് പറഞ്ഞാലേ എടുക്കൂ അങ്ങനെയാണ് ഗുഹയിലിരിക്കുന്ന വിധ്വാമാരും വെളിപാടൊക്കെ കിട്ടുന്ന അങ്ങനെ നേരിട്ട് നമ്മുടെ ഭാഷയിലാണ് ഈ പാവം പിടിച്ച ദൈവം വന്ന് മേണ്ടിയിട്ടുള്ളത് അല്ലാതെ വല്ല ഭാഷയിലാണ് മെഡിയ കഴിഞ്ഞു അങ്ങനെ അവരവരി ഇരുന്ന് എങ്ങനെയാണ് മര്യാദക്കൊക്കെ നമ്മൾ പെരുമാറണം നമ്മുടെ നാട് നന്നാകണമെന്ന് പറയുന്ന കാര്യം ഇപ്പൊ ഭരണഘടന എഴുതി വെച്ചാൽ അങ്ങ് സമ്മതിക്കാത്തടത്തു വരെയാണ് നമ്മൾ നീക്കുന്നത് ഓർത്തണം അത് ദൈവം നമ്പരാ നന്നാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാ കേട്ടു ഇതുകൊണ്ടാണ് കണ്ണടച്ച് കാട്ടിൽ പോയി തപസ ചെയ്തവന്മാരെല്ലാം കൂട്ടിനകത്ത് നാപ്പത് ദിവസമൊക്കെ എല്ലാവരും ഇരുന്നതിനാണ് അപ്പൊ ആൾക്കാർക്ക് തോന്നുന്നു എന്തോ ഒന്ന് ഇയാൾക്ക് സവിശേഷമായി ഉണ്ടായി അങ്ങനെയാണ് വെളിപാട് വരുന്നത് ഏർ അങ്ങനെ വെളിപാട് വന്ന മിന്ത്യ മാത്രമേ അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ പറയുന്ന നമുക്ക് അനുകൂലമായി പെരുമാറുന്നതിനെ പറ്റി പറഞ്ഞവരെല്ലാവരും തപസ് ചെയ്ത് പറയേണ്ടി വരുന്നത് നമ്മളാണ് ഇവനെ ഞാൻ വളർത്തിയതാണെന്നൊക്കെ അറിയാമെങ്കിൽ പിന്നെ രക്ഷയില്ല ഏഹ് ഇവൻ എന്റെ കൂടെ ക്രിക്കറ്റിൽ കളിച്ച് നടന്നവനാണ് ഈ മന്ദിരം പറയുന്നു എന്നെ കുട്ടിക്കാലത്തേക്ക് അറിയുന്ന ഈ ഇവനെ ഇവൻ എന്തിനാ ഇവനെ ഭയങ്കര പാഷനുമായിട്ടൂടെ കളിച്ച് നടന്നവനാണ് ഏ ഞങ്ങളുമായിട്ട് ഞാൻ ഞാനിരുന്ന് പറയുന്നത് കേൾക്കുമ്പോ എന്റെ കൂടെ പഠിച്ചു കഴിഞ്ഞാൽ അവൻ ഇങ്ങനെ ഇവൻ എവിടെന്നാണ് ഈവൻ ഇവരണം കൊടുത്തു വിടണം എന്ന് മാത്രമേ ആലോചിക്കാൻ പറ്റുള്ളൂ പക്ഷെ ഞാൻ ഒറ്റക്കാലയിൽ പത്ത് ദിവസം നിന്നിട്ട് പറയുവാണെങ്കിൽ അവനും വീഴും അത്രേ ഉള്ളൂ അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന ഈ മതൊന്നും അല്ല ഇത് പഠിപ്പിച്ചു ഓരോ പ്രദേശത്തുള്ള മനുഷ്യർ അവർക്ക് ന്യായമായി അവർക്ക് തന്നെ ന്യായമാണെന്ന് അന്നത്തെ കാലത്ത് തോന്നിയ കാര്യങ്ങളാണ് പറഞ്ഞത് ആ പറഞ്ഞതിൽ എജിറ്റുമേഷന് വേണ്ടിയാണ് ഈ തപസല്ല ബുദ്ധനൊക്കെ തപസ് ചെയ്തില്ലെങ്കിൽ പറഞ്ഞില്ലെങ്കിൽ എടുക്കുകയില്ല അന്നിട്ട് തന്നെ ബിബിസാരൻ അവിടെ വന്നിരുന്നിട്ട് മര്യാദയില്ലാതെ ഇല്ലാതെ പെരുമാറണമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇയാളെ അടുത്ത ശിഷ്യൻ എന്തായിരുന്നു അയാളാണ് അന്നോട്ട് കൊല്ലാൻ നടക്കുന്നത് അതേ സമയത്ത് ബുദ്ധനെ പറ്റി നമ്മൾക്കൊക്കെ കേൾക്കുന്നത് എങ്ങനെയാണ് അദ്ദേഹം ഇരിക്കുന്നതിന് ഒരു അഞ്ഞൂറ് മീറ്റർ ഒറ്റുപാട് പാ കീരിയും പാമ്പും പോലും മഴ കിടത്തിട്ടുണ്ട് പിന്നെ അയാളെ ഈ ശിഷ്യൻ ഇതെന്താ ബാധിക്കത്തില്ല ശിഷ്യൻ കല്ലുരുട്ടി പോയിട്ട് കൊല്ലാൻ നോക്കി ആനെ പറഞ്ഞോട്ട് കൊല്ല ആനെ പുള്ളി ഇങ്ങനെ കൈ കാണിച്ച് നിർത്തി എന്നൊക്കെ പറയും പക്ഷെ ശിഷ്യന്റെ മുന്നിൽ ഇതൊന്നും വർക്കീയത്തിൽ നമുക്ക് ഇങ്ങനെ ആലോചിക്കരുത് എക്സാജറേറ്റ് ചെയ്ത് പറയുന്ന കഥകളിലൂടെ ഉത്പാദിപ്പിക്കപ്പെട്ട ലെജിറ്റിമേഷൻ ഒഴിച്ച് ഇത്തരത്തിലുള്ള എല്ലാ മൂല്യബോധങ്ങളും ഓരോ ഗ്രൂപ്പിന് അനുകൂലമായി എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് ചെയ്യരുതെന്ന് പറയുന്നതിൽ കളഞ്ഞൊന്നും മനസ്സിൽ കണ്ടുപിടിക്കും